അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് 2020-2025 കാലഘട്ടത്തിൽ ലൈഫ് ഭവന പദ്ധതി വഴി വീട് ലഭിച്ചത് 195 കുടുംബങ്ങൾക്ക്. ഈ കുടുംബാംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് ഇവർ ഒത്തുകൂടിയത്.
ഷിജി ഷാജി പ്രസിഡന്റായും ജോബി ഐസക് വൈസ് പ്രസിഡന്റായുമുള്ള അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 2020-25 കാലയളവിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ 195 കുടുംബങ്ങൾക്കാണ് ലൈഫ് ഭവന പദ്ധതി വഴി വീടുകൾ നിർമ്മിച്ചു നൽകിയത്.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ് ഒരു വീട് എന്നത്. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി നമുക്ക് 200-ഓളം വീടുകളുടെ അടുത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ പറഞ്ഞതുപോലെ ഒരു 140 വീടോളം നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് നൽകാൻ കഴിഞ്ഞതും ബാക്കി കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ചതും അതുകൂടാതെ PMAYയിൽ ഉൾപ്പെടുത്തി നമുക്ക് വീടുകൾ കൊടുക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ജില്ല, ബ്ലോക്ക്, പഞ്ചായത്ത് എന്നിവയുടെ എല്ലാം സഹായത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവരെയും വിളിച്ച് ആദരിക്കുക എന്നതായിരുന്നു നമ്മുടെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടമാണ്. ഇതുപോലെ തന്നെ നമ്മൾ വിപുലമായ രീതിയിൽ തന്നെ അംഗൻവാടി ഫെസ്റ്റ്, ഡിസബിലിറ്റി ഫെസ്റ്റ്, നമ്മുടെ പഞ്ചായത്തിൽ കിടപ്പിലായ പാലിയേറ്റീവ് രോഗികളെ എല്ലാം വിളിച്ചുകൊണ്ട് അവർക്കുള്ള സ്നേഹോപഹാരവും എല്ലാം നൽകി ഒരു നല്ല രീതിയിലുള്ള പരിപാടി ഇവിടെ നടത്തിയിരുന്നു.
പഞ്ചായത്ത് പരിധിയിൽ എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലൈഫ് ഭവന പദ്ധതിക്ക് ഇവർ ഇത്രയും പ്രാധാന്യം നൽകിയത്. വീട് നിർമ്മാണം പൂർത്തിയാക്കിയ 195 കുടുംബങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. ലൈഫ് ഭവന പദ്ധതിയുമായി സഹകരിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഗുണഭോക്തൃ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് കയറി കിടക്കാനുള്ളൊരു വീടാണ്. മഴ പെയ്യുമ്പോഴും കനത്ത വെയിലുണ്ടാകുമ്പോഴും വലിയ മഞ്ഞുണ്ടാകുമ്പോഴുമൊക്കെ അതൊന്നും ഏൽക്കാതെ നമുക്കൊന്ന് കയറി കിടക്കാനുള്ള ഒരു ചെറിയ കൂരയെങ്കിലും വേണമെന്നുള്ളത് എല്ലാ മനുഷ്യരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കുള്ള ഒരു യാത്രയിൽ നിങ്ങൾക്ക് ചെറുതെങ്കിലും മനോഹരമായിട്ടുള്ള വീടുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവത്തിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ലൈഫ് ഭവന പദ്ധതിയിൽ 150-ലധികം വീടുകളാണ് അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിച്ചത്. 4 ലക്ഷം രൂപയാണ് നമുക്ക് ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതവും എല്ലാം ചേർത്ത് നിങ്ങൾക്ക് നൽകുന്നത്. പക്ഷേ 4 ലക്ഷം രൂപ കൊണ്ട് 420 സ്ക്വയർ ഫീറ്റ് വീടാണ് നമുക്ക് പണിയാനുള്ള അനുവാദമുള്ളത്. 420 സ്ക്വയർ ഫീറ്റ് വീട് ഇപ്പോൾ നിർമ്മിക്കണമെങ്കിൽ ഏറ്റവും മിനിമം ഒരു 6-6.5 ലക്ഷം രൂപയെങ്കിലും ചിലവാണ്. സ്ഥലത്തിന്റെ വ്യത്യാസം അനുസരിച്ച് അത് കൂടും. കാരണം ഇപ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ തറ കെട്ടേണ്ടി വന്നാൽ ഈ 6.5 എന്നുള്ളത് 7, 8 ഒക്കെ ആകുന്ന സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലഭ്യമായിട്ടുള്ള ഈ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള 4 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിലെ 99 ദിവസത്തെ തൊഴിൽ ദിനങ്ങളും ഉൾപ്പെടുത്തി. അതുപോലെ ശുചിത്വ മിഷന്റെ ഒരു ചെറിയ വിഹിതവും കൂടി ഉൾപ്പെടുത്തി നിങ്ങൾക്കൊന്ന് കയറി കിടക്കാനുള്ള ഒരു വീട് അത് യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ വലിയ പ്രതീക്ഷയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു. Vice president Joby Isaac, standing committee അംഗങ്ങളായ അജാസ് യൂസഫ്, സുബി ഷാജി, ഗീതാ രാജീവ്, വാർഡ് മെമ്പർമാരായ പ്രതീഷ് എൻ വി, ലതാ രാമചന്ദ്രൻ, സുബൈദ പരീത്, ജമാൽ P K, Naushad, Jiju Joseph, Raghukumar Parameswaran Kartha, Saritha Unnikrishnan, secretary Abdul Latheef, C K Rahim, Mujeeb, Nisha, Vivo Jasmine, Neethu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.